പണ്ടുകാലത്ത് toothpaste ഇല്ലായിരുന്നു എന്നുള്ളത് സത്യം തന്നെ. പക്ഷേ മനുഷ്യർ പല്ല് വൃത്തിയാക്കാൻ പല പ്രകൃതി വിഭവങ്ങളും ഉപയോഗിച്ചിരുന്നു. നമുക്ക് പരിചയമുള്ളവയാണ് ഉമിക്കരി, ആര്യവേപ്പിൻ്റെ കമ്പ് ബ്രഷ് പോലെ ഉപയോഗിക്കുക, മാവില ഒക്കെ. ഈ ഉപ്പും പുതിനയും കൂടി പൊടിച്ചുപയോഗിക്കുന്ന രീതി ചൈനയിലുണ്ടായിരുന്നു. ആര്യവേപ്പിൻ്റെ കമ്പ് പോലെ തന്നെ പല സുഗന്ധമുള്ള അറോമാറ്റിക് മരങ്ങളുടെ കമ്പ് ചവച്ച് ബ്രഷ് പോലെ ഉപയോഗിക്കുന്ന രീതി പല സംസ്കാരങ്ങളിലും ഉണ്ടായിരുന്നു, ഈജിപ്തിലും ബാബിലോണിയയിലും ഉൾപ്പെടെ. കാളക്കുളമ്പിൻ്റെയും മുട്ടത്തോടിൻ്റെയും ഒക്കെ ചാരം ഉപ്പും കുരുമുളകുമൊക്കെ ചേർത്തുപയോഗിച്ച സമയങ്ങളും ഈജിപ്തിലുണ്ടായിരുന്നു. എന്തിന് പക്ഷിക്കാട്ടം പോലും ചേരുവയായിരുന്നു. പതിനഞ്ചാം നൂറ്റാണ്ടിലാണ് മോഡേൺ ടൂത്ത് ബ്രഷിനോട് ഏറ്റവും സാമ്യമുള്ള ഒന്ന് ആദ്യമായി ചൈനയിൽ കണ്ടുപിടിക്കുന്നത് അല്ലെങ്കിൽ ചെയ്യുന്നത്. വളരെ തണുപ്പുള്ള സമയത്ത് അതിനെ പ്രതിരോധിക്കാൻ ഒരുതരം പന്നിയിൽ വളരെ കനത്ത രോമങ്ങൾ വളരും. അതെടുത്ത് മുളം തണ്ടിൽ കോർത്ത് ബ്രഷ് പോലെ ഉപയോഗിക്കുന്ന രീതിയായിരുന്നു അവർ സ്വീകരിച്ചത്. പിന്നീട് രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമാണ് ഈ നൈലോൺ നാരുള്ള ബ്രഷുകൾ വളരെ പ്രചാരത്തിൽ വരുന്നത്. അതിനു മുമ്പ് അത് ഉണ്ടായിരുന്നുവെങ്കിൽ കൂടി. പഴയ റോമാ സാമ്രാജ്യത്തിൽ അവർ എലിയുടെ ബ്രെയിൻ പൊടിച്ച് മറ്റ് സുഗന്ധദ്രവ്യവും എല്ലുപൊടിയും കക്കാപ്പൊടിയും ഒക്കെ ചേർത്ത് ഉപയോഗിച്ചിരുന്നു അത്രേ. മൗത്ത് വാഷിനായി ഉപയോഗിച്ചത് എന്താണെന്നോ? മൂത്രം. ഈ മൂത്രത്തിലെ അമോണിയ കണ്ടന്റ് പല്ല് വൃത്തിയാക്കുമെന്നും വെളുപ്പിക്കുമെന്നും എന്ന ധാരണയിലാണ് അവർ ഉപയോഗിച്ചിരുന്നത്. ഇതിനായി പോർച്ചുഗലിൽ നിന്ന് കുപ്പിയിലാക്കിയ മൂത്രം ഇറക്കുമതി വരെ ചെയ്തിരുന്നു എന്ന് കിംവദന്തികൾ.
Jignasaakukshi ഉണർത്താം, സഹൃദയം ഉയർത്താം.